കുറച്ച് ഡാൻസ് കൂടി പഠിച്ചാൽ നല്ലത്. ചെറിയ ഒന്ന് രണ്ട് സ്റ്റെപ്പ്. എവിടെയെങ്കിലും സൊസൈറ്റി പോകുമ്പോ ഡാൻസ് അറിയാമോ എന്ന് പറഞ്ഞാൽ ഉടനെ അങ്ങ് ഡാൻസ് ചെയ്യണം. അതായത് ഇപ്പൊ പെർവേഴ്സി ചൊറി വന്നാൽ ചൊറിയുമല്ലോ, അതുമാതിരി ആയിരിക്കും dance. Come on dance, come on come on.
മന്ദാരമേ ചെല്ല ചെന്താമരേ നീ ഇന്നാകെ ചന്തം മാറി ചൂടിയോ, താനേ തലോടണ പാട്ടിന്റെ ഈണം മൂളാതെ മൂളുന്നുണ്ടോ മാനസം ഉള്ളിന്റെ.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ, എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. തിൻതന താ താ താ. മുകളിലേക്ക് മാങ്ങപറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങപറി ചെളികുത്ത്, മാങ്ങപറി.
മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മാർഗഴിയേ മല്ലികയേ മന്ദാര പൂങ്കുരുവിയേ, മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ. മഞ്ഞളും പൂശിവാ വന്നിതാ നിന്റെ മച്ചാൻ, വില്ല് വെച്ചൊരു വണ്ടിക്ക് സ്വന്തക്കാരൻ താൻ.
നിന്റെ കവളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. അസൂയ.
മുണ്ടും നേരിത് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു.
ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നേ. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിക്കും.
ഓ, അങ്ങ് തോന്നിച്ചോട്ടെ.
അവളുടെ ഏട്ടത്തിയമ്മ ആരാണെന്ന് അറിയാവോ? പാർവതി. ഏത് പാർവതി?
ഇവൾ
മറ്റേ അഴകിയ ലൈല.
அழகிய லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, ஓ ஓ அழகுக்கு இவள் தான் தாய் நாடா.
ഒരു മാറ്റമില്ല. പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ ഡാൻസ്, പഴയ പാട്ട്.
വേറെ പാട്ട് വേണോ? എന്നാ പിടിച്ചോ. Three four. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ കെട്ടണ്ടേ, പായസം കൂട്ടണ്ടേ, പായസം കൂട്ടിയിട്ട് ഊഞ്ഞാലിലടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, മാവേലി വന്നേ മാവേലി പോണേ, മാവേലി വന്നേ മാവേലി പോണേ.